നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഒരുപാട് അപമാനങ്ങളും അവഹേളനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരും.
മോഹൻലാൽ ചേട്ടനെയാണോ ഇഷ്ടം, മമ്മൂട്ടി ചേട്ടനെയാണോ ഇഷ്ടം, സുരേഷ് ഗോപി ചേട്ടനെയാണോ ഇഷ്ടം, ബേസിൽ ചേട്ടനെയാണോ ഇഷ്ടം?
എടാ ദാസ, ഏതാ ഈ അലവലാതി?
എങ്ങനെ?
ചൈന ഭാഷ പറയുന്നോടാ.
ബേസിൽ എന്ന് പറഞ്ഞ സിനിമാ നടനില്ലേ? നമുക്കറിയത്തില്ലേ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കണ്ടിട്ടില്ലേ? അങ്ങനെ ഒരാളെ കേട്ട് കുറിച്ച് കേട്ടിട്ടേ ഇല്ലേ?
എനിക്കാരുടെയും സങ്കടമോ സഹതാപമൊന്നും കാണണ്ട. എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
Basil Joseph ചേട്ടനെ അറിയത്തില്ല? അങ്ങനെ ഒരു സിനിമാ നടനുണ്ട് കേരളത്തിൽ.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇതാണ് Basil Joseph ചേട്ടൻ.
ഞാൻ ഇതിനൊക്കെ കണ്ടിട്ടുണ്ട്.
എവിടെയാ കണ്ടേക്കുന്നേ?
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഏത് സിനിമയിലാ?
അല്ല ഇത്.
ഇതാരാ ഇത്?
ഇത് നമ്മളെ നമ്മുടെ വീട്ടിലൊക്കെ മീൻ വെക്കാൻ മീൻ വിൽക്കാൻ വരുന്ന ജോസഫ് കാക്കയാണ് ഇത്.
ഇത് മീൻ വിൽക്കാൻ വരുന്ന യൂസഫ് കാക്കയാണോ ഇത്?
അതെ.
ഈ ചേട്ടനാണോ മീൻ വിൽക്കാൻ വരുന്നത്? ഉറപ്പാണോ?
ആ, ഉറപ്പ്.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? ബെസ്റ്റ്.
ശരിയടാ, അപ്പൊ ഞാൻ പോയി. ഇനി ഇന്ന് ഞാൻ ചിലപ്പോ കരയും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.